എന്തൊരു ടൂർണമെന്റ് ആയിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത്. കളിക്കളത്തിനകത്തും പുറത്തും ഇരുന്നവരെല്ലാവരും ചേർന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ സിരകളിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തിയ ഒരു ടൂർണമെന്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. പരിക്കേറ്റ് പുറത്തിരുന്ന പ്രതികാ റാവത്തിന് പോലും ഇന്നത്തെ കിരീടധാരണത്തിൽ വളരെ വലിയൊരു പങ്കുണ്ട്. ഇന്ത്യൻ സ്ക്വാഡിലെ ഓരോ താരങ്ങളെയും എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ഈ ടൂർണമെന്റിൽ തങ്ങളുടെ ടീമിന് നൽകിയ കോൺട്രിബ്യൂഷന്റെ അളവ് വളരെ വളരെ വലുതാണ്. ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയുടെ പെൺപുലികൾ കിരീടം നേടുമ്പോൾ തിരുനെറ്റിയിലെ സിന്ദൂരരേഖയിലെ തിലകക്കുറിക്കും വളയിട്ട കൈകളിലെ കിലുക്കത്തിനും ശബ്ദത്തിനും അപ്പുറം എന്തൊക്കെയോ ഇന്ത്യയുടെ പെൺപടയ്ക്ക് നേടാൻ കഴിയുമെന്ന് അവർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയായിരുന്നു. ഷഫാലി വർമ്മയുടെ ദിവസമായിരുന്നു ഇന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ടൂർണമെന്റിലുടനീളം ഷഫാലിക്ക് തിളങ്ങാൻ കഴിയാതിരുന്നപ്പോൾ എല്ലാവരും ആ പെൺകുട്ടിയെ എഴുതിത്തള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആദ്യ ഇന്നിങ്സിൽ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള പെർഫോമൻസ് ഷഫാലി കാഴ്ചവെച്ചപ്പോൾ എന്തൊരു മനോഹരമായിട്ടുള്ള ദിവസമായിരുന്നു കടന്നുപോയത്. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആരാധകർ ഒരിക്കലും ഒരിക്കലും മറക്കാത്ത വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന് കടന്നുപോയത്. മൈറ്റി ഓസീസിനെ സെമിഫൈനലിൽ പരാജയപ്പെടുത്തിയപ്പോൾ തന്നെ ഇന്ത്യൻ ആരാധകർ ഈ ഒരു കിരീടധാരണത്തിന്റെ ആഘോഷത്തിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ മൈറ്റി ഓസീസിനെ പോലെ തന്നെ കൈക്കരുത്തുള്ള പെൺപടയാണ് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിനും എന്ന ഒരു ആശങ്ക ക്രിക്കറ്റ് ആരാധകരുടെ ഉള്ളിലുണ്ടായിരുന്നു എന്നുള്ളതും ഒഴിച്ചു വെക്കാൻ കഴിയാത്ത സത്യം തന്നെയാണ്. പക്ഷേ പ്രോട്ടോറിയസിന്റെ പെൺപടയെ പിടിച്ച് മെരുക്കിയിടാൻ നമ്മുടെ പിള്ളേർക്ക് കഴിഞ്ഞടോ. എന്തൊരു ടൂർണമെന്റ് ആയിരുന്നു. ചരിത്രം കുറിക്കപ്പെടുകയാണ്. ഇന്ത്യൻ വനിതകൾ, പെൺപുലികൾ ചരിത്രം കുറിച്ചു കഴിഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വനിതാ ഏകദിന ലോകകപ്പ് സ്വന്തമാക്കുമ്പോൾ 2025 ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് നേഷൻസ് ലീഗ്, വിരാട് കോഹ്ലിക്ക് IPL trophy, Indian വനിതാ ക്രിക്കറ്റ് ടീമിന് ആദ്യ ഏകദിന ലോകകപ്പ്. സഫലമാകാത്ത സ്വപ്നങ്ങളെയെല്ലാം യാഥാർത്ഥ്യമാക്കുന്ന 2025-ൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മറ്റൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. പറയാൻ നിന്ന ഒരുപാടുണ്ട്. നമ്മുടെ ഈ ഒരു ടീമിനെ ചാമ്പ്യന്മാരാക്കിയ കോച്ചുണ്ടല്ലോ മജുംദാർ, സച്ചിനും വിരാട് കോഹ്ലിയും ചേർന്നിട്ട്, സോറി, സച്ചിനും വിനോദ് കാംബ്ലിയും ചേർന്ന് സ്കൂൾ ക്രിക്കറ്റിൽ ശാരദാശ്രമം ഷീൽഡ് സ്വന്തമാക്കുന്ന ആ ഒരു സമയത്ത്, ലോക റെക്കോർഡ് പാർട്ട്ണർഷിപ്പ് ഇടുന്ന സമയത്ത് ബെഞ്ചിൽ പാട് കെട്ടി കാത്തിരിക്കാൻ തുടങ്ങിയ മജുംദാർ എന്ന ഒരു ശക്തി ഇന്ത്യ മൊമെന്റ് ആയിരുന്നു ഈ ഒരു വിജയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എടോ, രാത്രിയായി. ഏർലി മോർണിംഗ് കുളിച്ചിട്ട് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. ഇന്നത്തെ ദിവസം ഭയങ്കര ഇമോഷണലി ഹൂപ്ഡ് ആയിട്ടുള്ള ദിവസമാണ് എന്റെത്. ഒരുപാട് നഷ്ടങ്ങളും ഓർമ്മകളും ഒക്കെ ഈ ഒരു ദിവസം എനിക്കുണ്ട്. കൂടുതൽ സെൻഡിയാക്കുന്നില്ല. അപ്പോൾ ബൈ. ഏർലി മോർണിംഗ് മുതൽ നമുക്ക് കാര്യങ്ങൾ കണ്ടു തുടങ്ങാം. ഞാൻ മറ്റേ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ബൈ.